എന്താ ഏട്ടാ നോക്കട്ടെ. ചുരിദാറോ? ഹായ്, നല്ല കളറ്. വാവ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ചേർച്ചയില്ലേ എനിക്ക്? എൻ്റെ അമ്മ, എൻ്റെ ഫേവറേറ്റ് കളറാ. എപ്പോ പോയി നോക്കിയാൽ ഇങ്ങനത്തെ കളറ് കിട്ടൂലെന്നേ. ആ, എത്ര തുണി വലിച്ചു വാരിയിട്ട് ഞാൻ ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് പോയി എടുത്തപ്പോ കറക്റ്റ് ആയിട്ട് കിട്ടി. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ, മറ്റന്നാളേ ശാരിയുടെ ഹൗസ് വാമിങ് അതിന് പോകുമ്പോ ഇടാല്ലേ. ഞാൻ എന്തിടുന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. നല്ല ചുരിദാർ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എടി, അത് നിനക്ക് മേടിച്ചതല്ല, മറ്റന്നാൾ ശ്രുതിയുടെ ബർത്ത്ഡേ അല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാ.
ആ, ഞാനതങ്ങ് മറന്നു പോയി. അല്ല, എനിക്ക് വേണ്ട, ചേച്ചി എടുത്തോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. ചേച്ചിക്ക് നന്നായിട്ട് ചേരുകയും ചെയ്യുമല്ലേ ഏട്ടാ. എനിക്ക് വേറെ വാങ്ങാലോ. എന്നാ എനിക്ക് വേണ്ട, എനിക്കിതിന്റെ വർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇതിന്റെ കളറ് നല്ലതായതുകൊണ്ട് പറഞ്ഞതാ. എന്നാ വേണ്ട ചേച്ചി, ചേച്ചി എടുത്തോ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ. അല്ല, എനിക്ക് വേണ്ട, ഇതിന്റെ വർക്ക് അത്ര പോരാ, കളർ അടിപൊളിയാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്നാ.
എന്നാടി, എന്നാ എന്നാ പറ്റിയേ?
പുന്നാര പെങ്ങക്ക് നല്ല അടിപൊളി ചുരിദാർ, എനിക്ക് മാത്രം ഒന്നും വാങ്ങിയില്ല.
എടി, അത് അവളുടെ ബർത്ത്ഡേ ആയിട്ടല്ലേ.
ഓ, അവളുടെ ബർത്ത്ഡേ ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി ചുരിദാർ, അതും എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. എനിക്ക് മേടിച്ചോണ്ട് വരും ഒരു കാശിനും കൊള്ളാത്തത്. അന്നേരം എന്നോട് എല്ലാരും പറഞ്ഞത് ഈ കെട്ടിക്കാത്ത പെങ്ങളുള്ള വീട്ടിലോട്ടൊന്നും കല്യാണം കഴിച്ചു പോകണ്ടെന്ന്.
എടി, അതിന് അത് നിന്നോട് എടുത്തോളാൻ അവള് പറഞ്ഞതല്ലേ? ഏ?
ഓ, അപ്പൊ ഞാൻ അവളുടെ മുന്നിൽ ആരായി? അതിങ്ങനെ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങക്ക് മനസ്സിലായില്ലേ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന്. എന്നാ പിന്നെ നിങ്ങക്ക് പറയത്തില്ലായിരുന്നു അവക്ക് വേറെ മേടിച്ചു കൊടുക്കാൻ, നീ ഇതെടുത്തോന്ന്. നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ അങ്ങനെയാ പറയുന്നത്. എനിക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ചുരിദാർ. ഞാൻ എപ്പോ നോക്കിയാലും ആ കളർ കാണുന്നുമില്ല.
എടി, നീ ആദ്യം ആ കരച്ചിലൊന്ന് നിർത്ത്, നമുക്ക് പോവാം, പോയിട്ട് മേടിക്കാം. നിനക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ എടുക്കാലോ.
നേരായിട്ടും പോവോ?
ആ.
അന്നാ പിന്നെ ഇന്ന് വൈകുന്നേരം പോവാ.
ഓ, ആയിക്കോട്ടെ. എടി, ചേച്ചി വിളിച്ചായിരുന്നു രാവിലെ.
ഓ, കെട്ടിച്ച് വിട്ട മൂത്ത നാത്തു എന്തിനാ വിളിച്ചേ?
എടി, ചേച്ചിക്ക് എന്തോ ഒരു കല്യാണം ഉണ്ടെന്ന്, നിന്റെ സാരി നെക്ലേസ് ഒന്ന് കൊടുക്കുമോന്ന്.
അയ്യടാ, ഇപ്പൊ കിട്ടും. അയ്യടാ, അങ്ങനെ എന്റെ സാരി നെക്ലേസിയാ കണ്ടവർക്ക് കൊടുക്കാനുള്ളതല്ല, അല്ലെങ്കിൽ അതെന്റെ ആങ്ങളെ വാങ്ങി തന്നതല്ലേ. ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നാ മതി എന്ന് പറ. ഓ, എവിടെയെങ്കിലും എന്തെങ്കിലും ഇട്ടോണ്ട് പോകുമ്പോ അന്നേരം ചോദിച്ചോളൂ. നാണമില്ലല്ലോ ചോദിക്കാൻ വേണ്ടി നിങ്ങളുടെ പെങ്ങക്ക്. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ എന്റെ ഡ്രസ്സൊന്നും ആർക്കും കൊടുക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ല, ഞാൻ കൊടുക്കത്തുമില്ല. പ്രത്യേകിച്ച് ആ സാരി ഒട്ടും കൊടുക്കത്തില്ല.
എടി, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു പോയെന്നേ.
അയ്യടാ, എന്നോട് ചോദിച്ചിട്ടല്ലോ വാക്ക് കൊടുത്തേ, ആണോ? അല്ലല്ലോ. ആ, അങ്ങനെ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ കണക്കായിപ്പോയി. ഞാൻ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
ഓ, നിന്നെയും കൊണ്ട്. ആ, ഞാൻ പോവാ.
ഈടാ ഷൈനും ഇപ്പൊ കൊടുക്കാൻ.
നാത്തൂനെ.
ആ ചേച്ചി, ചേച്ചി വന്നായിരുന്നോ? വാ.
അതേ, എനിക്ക് വേഗം പോണേ.
ആണോ?
പിന്നെ എനിക്ക് ആ സാരി നെക്ലേസ് ഒന്ന് തരുമോ? ഞാൻ അവനോട് പറഞ്ഞായിരുന്നു.
അതെന്നാ ചോദ്യം ചേച്ചി? എന്നോട് സ്നേഹമുണ്ട് ചേച്ചി ഇങ്ങനെ ചോദിക്കോ? ചോദിക്കോ ചേച്ചി?
അയ്യോ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പോട്ടെ, സാരമില്ല.
ചേച്ചി ആ ഷെൽഫ് തുറന്നേ. ആ ഷെൽഫ് തുറന്നിട്ട് ചേച്ചിക്ക് എന്നതാ വേണ്ടെന്ന് വെച്ചാൽ എടുത്തോണം. അതെന്നോട് ചോദിച്ചിട്ടാണോ ചേച്ചി എടുക്കേണ്ടത്? അങ്ങനെയാണ് ചേച്ചി എന്നെ കരുതിയേക്കുന്നേ? ഒരു സാധനം എന്നോട് ചോദിച്ചിട്ട് വേണോ എന്റെ അലമാരക്കകത്തുള്ളത് ചേച്ചിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്?
എടി, അത് പിന്നെ.
ചേച്ചി എടുത്തേ. ചേച്ചിക്ക് പിന്നെ അതിനകത്ത് സാരിയുണ്ട്, അതിനകത്ത് നെക്ലേസും ഉണ്ട്. ചേച്ചിക്ക് എന്നാ മാല വല്ലതും വേണോ? എന്നതാ വേണ്ടതെന്ന് വെച്ചാൽ ചേച്ചി എടുത്തോണ്ട് പോക്കോണം. അല്ലെങ്കിൽ അത് തരൂ ഇത് തരുമോ എന്ന് എന്നോട് ചോദിക്കേണ്ട ആവശ്യം ചേച്ചിക്കില്ല, കേട്ടല്ലോ? അത് എടുത്തോണ്ട് പോകാനുള്ള അധികാരമുണ്ട് ചേച്ചിക്ക്. അല്ലേ ചേച്ചി ചോദിക്കുന്നു, അനുവാദം ചോദിക്കുന്നു.
അയ്യോ, ഇങ്ങനൊരു നാത്തൂനെ എവിടെ കിട്ടും? എനിക്ക് വയ്യ. ആ, ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ പോവാണേ.
എടി, നീ ചേച്ചിക്ക് സാരി കൊടുത്താ?
ആ കൊടുത്തല്ലോ.
നീയല്ലേ പറഞ്ഞ കൊടുക്കൂലാന്ന്? ഏ?
ആ അതപ്പ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ ചെയ്യാനാ തോന്നിയേ.
ഡി.
ആ
എടി, അപ്പുറത്തെ വീട്ടിലെ സിന്ധു അല്ലേ വരുന്നേ?
ഓ വരുന്നുണ്ട്, തോർത്തും തോളയിലിട്ടുണ്ട്. ഒന്നെങ്കിൽ പഞ്ചസാര, അല്ലെങ്കിൽ ഉപ്പ്, അല്ലെങ്കിൽ ചായപ്പൊടി, മുളക് പൊടി, എന്തെങ്കിലും മേടിക്കാനായിരിക്കും വരുന്നത്. ഇങ്ങോട്ട് തന്നെ ഞാൻ കൊടുക്കൂല. ആ എപ്പോഴും ഇങ്ങനെ കൊടുക്കുന്നോണ്ടാ പിന്നെയും പിന്നെയും വരുന്നു. നാണം ഉണ്ടെങ്കിൽ പിന്നെ വരുമോ അല്ലേ? എങ്ങനെ വേറൊരു വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കെഞ്ചി കെഞ്ചി ചോദിക്കുന്നേ? എനിക്ക് ഓർക്കുമ്പം തന്നെ. അമ്മയുണ്ടല്ലോ, അമ്മ എല്ലാം എടുത്തങ്ങ് കൊടുക്കും, അതാ പറ്റുന്നേ. ഇന്നേ അമ്മ ഇവിടെ ഇല്ലല്ലോ. ആ ശരിയാ, കൊടുക്കാം. ഇങ്ങോട്ട് വരട്ടെ, രണ്ടെണ്ണം പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ദീപേ, ആ ദീപേ, പഞ്ചസാര ഉണ്ടെങ്കിൽ കുറച്ച് തരാവോ? എൻ്റെ ദൈവമേ, വീട്ടിലാണെങ്കിൽ 3-4 വിരുന്നുകാർ പറയാണ്ട് പെട്ടെന്ന് അങ്ങ് കയറി വന്നേ, ചേട്ടൻ്റെ കുടുംബക്കാരാ. അയ്യോ, പുള്ളിയാണെങ്കിൽ വീട്ടിലില്ലേം താനും. ഇനിയിപ്പം പഞ്ചസാര വൈകുന്നേരം വരുമ്പോഴേ കൊണ്ടുവരുള്ളന്നേ. അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാര ഉണ്ടെങ്കിൽ തരാവോ? അത് കുഴപ്പമില്ല ചേച്ചി, ഇവിടെ പഞ്ചസാര ഇരിപ്പുണ്ട്, കൊണ്ടോക്കോ, അത് പ്രശ്നമൊന്നുമില്ല. ഞാൻ വൈകുന്നേരം കൊണ്ടുവരുമ്പോ തന്നെ തിരിച്ചു കൊണ്ടു തരാവേ. ആ പയ്യെ തന്നാ മതി. പിന്നെ ചായപ്പൊടി ഉണ്ടോ ചേച്ചി വീട്ടില്? ചായപ്പൊടി വീട്ടിലുണ്ട് ദീപേ, ചായപ്പൊടി വേണ്ട. ആണോ? ആ അത് ലോക്കൽ ചായപ്പൊടി ആയിരിക്കല്ലേ. ഇവിടെ ഉണ്ടല്ലോ, ഇന്നലെ ചേട്ടൻ വന്നപ്പോഴേ കണ്ണൻദേവന്റെ ചായപ്പൊടി കൊണ്ടുവന്നു. ഷോ എന്നാ ടേസ്റ്റാണെന്നറിയോ ചായ കുടിക്കാൻ വേണ്ടിട്ട്. ഇച്ചിരി ചായപ്പൊടി കൊണ്ടോ, അപ്പൊ വിരുന്നുകാർക്ക് കൊടുക്കാനല്ലേ. അല്ല, അത് വീട്ടിലുണ്ട് ചായപ്പൊടി, കഴിഞ്ഞ ആഴ്ച മേടിച്ചതാ. അപ്പൊ ഇഷ്ടംപോലെ ഉണ്ടെന്നേ. എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇച്ചിരി കൊണ്ടുപോയിട്ട് ചായ തിളപ്പിച്ച് അങ്ങ് കൊടുത്തു നോക്കിക്കേ, നല്ല അടിപൊളി ചായയാ. ആ ആണോ? വേണ്ടായിരുന്നു, എല്ലാം കൂടി എങ്ങനെ മേടിച്ചോണ്ട് പോകുന്നേ. ചേച്ചി തിരിച്ചു തരണ്ട. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ അയലോക്കംകാരാന്ന് വെച്ചിട്ട് അങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്ന? ഒരു കുടുംബം പോലെയല്ലേ. അത് നേരാ. ഓ ഇപ്പൊ ഇത് കൊണ്ടുപോയ സാധനം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുതരണം ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? ചേച്ചി അവിടെ നിൽക്ക്, ഞാൻ ചായപ്പൊടി പഞ്ചസാര എടുത്തോണ്ട് വരാം കേട്ടോ. ആ ആ എന്നായിക്കോട്ടെ.
എൻ്റെ ദൈവമേ, അല്ലെങ്കിലും ദീപ ഇങ്ങനെ ഒരു തങ്കപ്പെട്ട സ്വഭാവം, എല്ലാവർക്കും എല്ലാം കൊടുക്കാൻ എന്തൊരു ഉത്സാഹമുള്ളൊരു പെങ്കൊച്ച. ആ ശരി ശരി. അയ്യോ,
എടി, സത്യത്തിൽ ശരിക്കുള്ള നീ ഏതാ? ഏ?
കൊടുത്തില്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യായിരിക്കും? പിന്നെ ഞാൻ ഇറത്ത കൈക്ക് ഉപ്പ് തേക്കാത്തതെന്ന് എല്ലായിടത്തും പോയി പറയൂലേ, അതുകൊണ്ടാ. കൊണ്ടോക്കട്ടെ, പാവല്ലേ. കൊള്ളാം, നല്ല അടിപൊളി ഫോട്ടോ.
എടി, അവന്മാർ കുറച്ച് കഴിയുമ്പോൾ വരും, ഞാൻ പോകും കേട്ടോ.
ആ, നിങ്ങളോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. കൂട്ടുകാരോടെ പോയി പിന്നെ കള്ളും കുടിച്ച് ലിക്കും കെട്ട് പാട്ടും ഡാൻസും മനുഷ്യന്മാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ശാരിയുടെ ഹൗസ് വാമിങ്ങിന് പോയിട്ട് അവിടുന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞേ എൻ്റെ കെട്ടിയും കുടിക്കൂല, എൻ്റെ കെട്ടിയും കുടിക്കൂലെന്ന്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അവിടെ പോയിട്ട് വലിച്ചു വാരി കുടിച്ചിട്ട് അവിടെ കിടന്ന ഡാൻസും പാട്ടും, മനുഷ്യനൊക്കെ നാണം കെട്ടിട്ട് തൊലി ഉരിഞ്ഞു പോയി. ഇതേ മനുഷ്യൻ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ.
എടി, അതിന് വെള്ളം അടിക്കൊന്നുമില്ല.
ആ, നിങ്ങൾ എനിക്ക് നല്ല വിശ്വാസം, നിങ്ങൾക്ക് തലതെറിച്ച് കൂട്ടുകാരുണ്ടോ? വന്നോണ്ടല്ലോ ഞാൻ. ആ, ഇങ്ങോട്ട് വരട്ടെ, അവന്മാർ വരട്ടെ. അവന്മാർക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് പറഞ്ഞോളാം.
എടി, ഒന്നും പറഞ്ഞേക്കല്ലേ.
പറയുന്നു പറഞ്ഞാൽ ഞാൻ പറയും. ഓ, അവന്മാർ ഒറ്റ ഒരുത്തന്മാരാ നിങ്ങളെ വെറുതെ ഇരിക്കുന്ന നിങ്ങളെ കൊണ്ട് ചീത്തയാക്കുന്നത്. ഒരു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്ന് അന്നേരം വരും കാലന്മാര് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത് കഷ്ടമാണെന്ന് ഞാൻ ഓർക്കുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ആ ശാരിയുടെ ഹൗസ് വാമിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക്
എൻ്റെ പൊന്നോ, ഞാൻ പോകുന്നില്ല.
ആ പോണ്ട, അത്രേ ഉള്ളൂ.
എടാ ശരത്തേ, വാ പോവാം. ആ ദീപേ, അവനെന്തിയേ? അവനോട് വരാൻ പറ.
നിങ്ങൾ വാ, കയറിയിരിക്കെ, ചേട്ടനിപ്പോ വരും.
എടാ, ഞാൻ വരുന്നില്ലടാ.
എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്? അവര് സ്നേഹത്തോടെ വിളിക്കുമ്പോ പിന്നെ പോണ്ടേ? അല്ല, പോകുന്നില്ല പോലും. നിങ്ങൾ കേട്ടാ ഇപ്പൊ വരും. പുതിയ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ അവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലൂ ഷർട്ട് ഇല്ല, അത് ഇട്ടോ കേട്ടോ. ആ, ഇപ്പൊ വരുവേ.